ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ പ്രാർത്ഥനയെക്കുറിച്ചാണ് ഈശോ നമ്മളോട് സംസാരിക്കുന്നത്. എഴുതി തയ്യാറാക്കിയ വാചകങ്ങൾ ഉരുവിടുന്നതിനുമപ്പുറം ദൈവപിതാവിന്റെ സന്നിധിയിൽ ഒന്ന് സ്വസ്ഥമായി ഏകാന്തതയിൽ അവിടുത്തോട് നടത്തുന്ന സൗഹൃദ സംഭാഷണങ്ങളാണ് യഥാർത്ഥ പ്രാർത്ഥന എന്ന ലളിതമായ ഓർമ്മപ്പെടുത്തലാണ് ഈ ഭാഗത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുതെന്നും അതിഭാഷണം ചെയ്യരുതെന്നും വ്യക്തമായി താക്കീത് തന്നിട്ട് ഈശോ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഇങ്ങനെയാണ്: നീ പ്രാർത്ഥിക്കുമ്പോൾ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യത്തിൽ നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. നമ്മൾ ഒത്തിരി സ്നേഹിക്കുന്ന വ്യക്തികളോടൊപ്പമായിരിക്കുവാനും സംസാരിക്കുവാനും ഷെയർ ചെയ്യുവാനും എത്ര തിരക്കിനിടയിലും സമയം കണ്ടെത്തുന്നത് പോലെ ദൈവപിതാവിന്റെ സന്നിധിയിൽ ഒരു സുഹൃത്തിനോടെന്ന പോലെ തനിച്ചിരുന്ന് ഹൃദയരഹസ്യങ്ങൾ പങ്കുവെക്കുവാനാണ് ഈശോ ഇന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഇന്നേ ദിവസം നമുക്കും നമ്മുടെ പ്രാർത്ഥനകളെ ഒന്ന് വിലയിരുത്താം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും ഹൃദ്യമായി പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമേ.